മാസികകളിലും യൂട്യൂബുകളിലും ഒക്കെ ഇങ്ങനെ പൊതുവെ പണ്ട് തൊട്ടേ ഇങ്ങനെ പറഞ്ഞിരുന്നു, നമ്മൾ ഓരോ നാളുകാർക്ക് ഓരോ ദേവതകളെ ഭജിക്കണം, ഇന്ന ഇന്ന നാളിൽപ്പെട്ടവർക്ക് സുബ്രഹ്മണ്യനെയാണ്, അതിന് ശിവൻ, അങ്ങനെ ഉണ്ടോ പക്ഷെ അങ്ങനെ ഒരു പറയാറുണ്ട്, അതെന്താണ്
അല്ല, ഏത് നാളിൽ ജനിച്ച ആളാണ് പിന്നെ ഓംലെറ്റ് കഴിക്കേണ്ടത്, ഏത് നാട്ടിൽ ജനിച്ച ആളാണ്, അല്ല ഏത് പിന്നെ നക്ഷത്രത്തിൽ ജനിച്ച ആളാണ് നൂഡിൽസ് കഴിക്കേണ്ടത്, ഏത് നക്ഷത്രത്തിൽ ജനിച്ച ആളാണ് ആപ്പിൾ കഴിക്കേണ്ടത്, ഓറഞ്ച് കഴിക്കേണ്ടത് എന്നൊക്കെ തരംതിരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
ചായ കുടിക്കേണ്ടത് ഇന്ന നാളിൽ ജനിച്ചവരൊക്കെ ചായ കുടിക്കണം, ഇന്ന നാളിൽ ജനിച്ചവരൊക്കെ കാപ്പി കുടിക്കണം, ഇന്ന നാളിൽ ജനിച്ചവരെ കട്ടൻ കാപ്പി കുടിക്കാവൂന്നൊക്കെ പറയാൻ പറ്റുമോ? ഇതൊക്കെ ഓരോരാളുടെ ഇഷ്ടമാണ്.
പറ്റില്ല, അങ്ങനില്ല.
ഞാൻ ജനിച്ച എന്റെ വീട്ടിൽ തന്നെ 10 പേരുണ്ടെന്ന് വിചാരിക്കാം.
ആ
10 പേരും വ്യത്യസ്ത നാളുകാരല്ലേ? എന്റെ വീട്ടിൽ ഒരു പൂജാമുറിയും എന്റെ നാട്ടിൽ ഒരു ദേവീക്ഷേത്രവും മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കും.
അതെ. ആ
ഇവര് കണ്ട ലോകങ്ങളൊക്കെ തെണ്ടി നടന്നിട്ട് സുബ്രഹ്മണ്യനെ തപ്പി നടക്കണം.
ഇല്ല, അടുത്തുള്ള
ഇതൊക്കെ മണ്ടത്തരാണ്. ഏത് മണ്ടനാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ അയാൾക്കൊരു കൊട്ടു കൊടുക്കുക വേണ്ടത്. ഇതൊക്കെ അനാവശ്യമായിട്ട് ആൾക്കാരെ വെറുതെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയിട്ട്.
അത് ഞാൻ എപ്പോഴും
ഞാൻ സാധാരണ പറയുന്നതിൽ നിന്ന് എന്തെങ്കിലും മാറ്റി പറഞ്ഞാലല്ലേ എനിക്കൊരു പ്രത്യേകതയുള്ളൂ.
പ്രത്യേകതയുള്ളൂ.
ഒരു ജാതകത്തിലും നിങ്ങൾ ഇന്ന ഫലമാണ് കഴിക്കേണ്ടത്, ഇന്ന മൃഗത്തെയാണ് കൊന്നു തിന്നേണ്ടത്, ഇന്ന പിന്നെ പാലാണ് കുടിക്കേണ്ടത്, ഇന്ന പിന്നെ കളറാണ് ഉപയോഗിക്കേണ്ടത്, ഇന്ന ഭഗവാനെയാണ് ഭജിക്കേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, പറഞ്ഞിട്ടില്ല.
നമുക്ക് നമ്മുടെ ഇഷ്ടം. ഇപ്പൊ ഇന്ന കളറാണ് ഇന്ന ദിവസം, Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. ഈ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഉണ്ടായത് തന്നെ ഇംഗ്ലീഷ് കലണ്ടറാണ്, മലയാളത്തിലില്ല. മലയാളം കലണ്ടറിൽ സൺഡേ മൺഡേ ഇല്ല. മലയാളം കലണ്ടറിൽ നക്ഷത്രവും തിഥിയും മാത്രമേ ഉള്ളൂ.
ഇല്ല.
അത് ഇംഗ്ലീഷ് കലണ്ടറും മലയാളം കലണ്ടറും ഒരേ കലണ്ടറിൽ വന്നപ്പോഴാണ് ഇംഗ്ലീഷ് ഫേമസ് ആയതുകൊണ്ട് മലയാളം കലണ്ടർ വന്നിട്ട് പണ്ട് പഞ്ചാംഗങ്ങളേ ഉള്ളൂ.
ആ കേട്ടിട്ടുണ്ട് പണ്ട്.
പഞ്ചാംഗങ്ങളിൽ തിഥിയും നക്ഷത്രവുമാണുള്ളത്. അപ്പൊ ഇന്ന ദേവിക്ക് ഇന്ന ദിവസം ഇന്ന കളറ് ഇന്ന ആൾക്കാർ ഉപയോഗിക്കണതൊക്കെ പറയുന്ന മണ്ടത്തരാണ്. ഇത് മിക്കവാറും നക്ഷത്ര പ്രവചനം നടത്തുന്ന മണ്ട ശിരോമണികളും ടിവിയിലും യൂട്യൂബിലൊക്കെ ഇത് വെച്ചിട്ട് കാശുണ്ടാക്കുന്ന കള്ളന്മാരും. ഇതിന് യാതൊരു വിലയുമില്ല,
ആ, ഇല്ല ഇല്ല.
ഒരു സാധ്യതയും ഇല്ലാത്തൊരു സംഭവമാണിത്.
നമ്മള് അടുത്തുള്ള ഏത് ക്ഷേത്രമാണോ നമ്മൾ.
നമുക്ക് ആരെയാണോ ഇഷ്ടം, എല്ലാ ദിവസവും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. എല്ലാ ദിവസവും ഇഡ്ഡലി കഴിക്കണമെന്നുണ്ടോ? ഒരു ദിവസം ഇഡ്ഡലി, പിറ്റേ ദിവസം സാമ്പാറും കൂട്ടിയിട്ട് ചട്നി കൂട്ടിയിട്ടാവാം, ഒരു ദിവസം ദോശയാവാം. ഇതെല്ലാവരും ഒരാളെന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ എല്ലാ ഭഗവാന്മാരും, ഇപ്പം നമ്മൾ പറയുന്ന ലക്ഷ്മി, പാർവതി, സരസ്വതി എന്നൊക്കെ പറയുന്ന ഈ 3 പേരും അവരവരുടെ ഭർത്താക്കന്മാരായിട്ടുള്ള ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്ന് പറയുന്നവരും ഇവരെല്ലാം ഒരേ ആൾക്കാരാണ്.
ഈ 3 ദേവിമാരുടെയും കൂടാതെ 7 ദേവിമാരുടെയും കൂടി 10 സങ്കല്പങ്ങളും ചേർന്നിട്ടുള്ള ദേവീ സങ്കല്പത്തിന്റെ രൂപങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ദശമഹാവിദ്യ എന്ന് പറഞ്ഞ എന്റെ പുസ്തകം. അതാണ് ഗായത്രി ദേവി എന്ന് പറയുമ്പോൾ 3 ദേവിമാരും കൂർന്നിട്ടുള്ളതാണ്. ഗായത്രിയാണ് രാവിലെയുള്ള സരസ്വതിയും പകലുള്ള ലക്ഷ്മിയും വൈകുന്നേരമുള്ള പാർവതിയും. അവരുടെ ഭർത്താക്കന്മാരാണ്. ഇവരൊക്കെ കസിൻ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ബ്രദേഴ്സും അമ്മയും മക്കളും ഒക്കെയാണ്. സുബ്രഹ്മണ്യ തൊഴുതാ മതി, ഗണപതിയെ തൊഴണ്ട, ശിവനെ തൊഴണ്ട, പാർവതിയെ തൊഴണ്ട എന്ന് പറയാൻ പറ്റുമോ? എല്ലാരും കൂടെ നിൽക്കുന്ന പടാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളത്. എന്റെ പൂജാമുറിയിലൊക്കെ ഓരോ പൂജാമുറിക്കുള്ള പിന്നിലുള്ള ടൈൽസിൽ ഓരോ ഭഗവാന്റെയും പടം വെച്ചിരിക്കുക. എല്ലാ ഭഗവാന്മാരും ഇരുന്നോട്ടെ, നമുക്ക് എന്തിനാ ഇപ്പൊ വ്യത്യസ്തമായ നിറങ്ങളും കളറും ഇരുന്നോട്ടെ, അത്രയ്ക്ക് അതിന് പ്രാധാന്യം വേണ്ടു. ഇതൊന്നും അല്ല കാര്യം. നമുക്ക് സന്തോഷമുള്ള, നമുക്കറിയുന്ന ഇത്തരം കുറേ ന്യായങ്ങൾ പലയിടത്തുനിന്നും കേൾക്കാതെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, അതാണ് വേണ്ടത്. അതായത് ഈ നാട്ടിലൊക്കെ കാണുന്ന എല്ലാ ക്ഷേത്രങ്ങളും തെണ്ടി നടന്നിട്ട് ഒരു ഫലവും ഇല്ലതാണ്. അവരൊക്കെ വഴിപാടിന് വേണ്ടിയിട്ട്, അവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട് വഴിപാടും കൊണ്ട് നടക്കുന്ന പരിപാടികളാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് വേണ്ടത് നല്ല കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. ആ ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള തരത്തിലേക്ക് നമ്മൾ ചെയ്യുക, അതാണ് വേണ്ടത്. ഇപ്പൊ ഇന്നലെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത് ചിലപ്പം എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇടുള്ളൂ. കുംഭമേളയിൽ പോയിട്ട് കുളിക്കണോ? കുംഭമേളയിൽ കുളിച്ച ആൾക്കാരുടെ എണ്ണം പറയുന്നത് 70 കോടിയാണ്. അങ്ങനെയാണ് പത്രത്തിലൊക്കെ എവിടെ നോക്കിയാലും അതാ കാണാം.
ആ,
ഇന്ത്യയിലുള്ള ആകെയുള്ള ജനസംഖ്യ എത്രയാ? 140 കോടിയാണ്.
അത്
150 കോടിയാന്ന് വിചാരിക്കും. ഇപ്പം Saritha ക്കറിയുന്ന കൂട്ടുകാരില് 100 പേരെടുത്താൽ അതിൽ എത്ര പേര് കുംഭമേളക്ക് പോയിട്ടുണ്ടാവും? ഒരാൾ പോയി.
ഒരാള് പോയതായിട്ട് അറിയാം.
കേരളത്തിലുള്ള എല്ലാ സിനിമാ നടന്മാരുടെ പേരും എടുത്തിട്ട് അതിനകത്ത് കുംഭമേളക്ക് പോയ ഒന്നോ രണ്ടോ ആളല്ലേ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ 100-ഓ 200-ഓ പേരെടുത്താല്, കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും എടുത്തിട്ട് 100-ഓ 200-ഓ പേരെടുത്താല് അതിനകത്ത് എത്ര പേര് പോയിട്ടുണ്ടാവും? ഒന്നോ രണ്ടോ പേരെ പോയിട്ടുണ്ടാവും. അപ്പോ ആകെയുള്ള ജനസംഖ്യയിൽ ഇപ്പൊ എനിക്കറിയുന്നത് നോക്കിയാലും അത്രയ്ക്കേ ഉള്ളൂ. 1000 പേരെ നോക്കിയാലും 10,000 പേരെ നോക്കിയാലും ഒന്നിൽ 100 പേരെ പോയിട്ടുള്ളൂ. അപ്പൊ 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയില് ആകെ 1.4-ഓ 1.5 കോടി ജനങ്ങളെ പോയിട്ടുണ്ടാവുള്ളൂ.
പോയിട്ട്
പക്ഷെ ഇത് അനൗൺസ് ചെയ്ത് അഡ്വർടൈസ് ചെയ്ത് മാർക്കറ്റ് ചെയ്താലേ ഗവൺമെന്റിന് കുറെ കൂടി ആൾക്കാർ വരുള്ളൂ. ഒരു സിനിമാ നടൻ പോയിട്ട് പടം ഇട്ടാലേ അടുത്ത സിനിമാ നടന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെ പോവുള്ളൂ. ഇതൊക്കെ marketing ആണ്.
വന്നു.
എല്ലാ ക്ഷേത്രങ്ങളും ചെയ്യുന്നതാണ്, എല്ലാ മേളകളും ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നലെ കുംഭമേളയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, കുംഭമേളക്ക് തുല്യമായിട്ട് കുറേ പുഷ്കരം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. എല്ലാ നദികളിലും പോയിട്ട് കുളിക്കുന്നതിനെ കുംഭമേളക്ക് തുല്യമായിട്ടാണ് കണ്ടിരുന്നത്.
ഒരു കാലത്ത്. ആ പല സ്ഥലത്തും പോകുന്ന ആൾക്കാർ അവിടെയൊക്കെ പോയാൽ മതി. എന്തിനാ ഒരേ സ്ഥലത്ത് പോയിട്ട് കുളിക്കണേ? അവിടുത്തെ വെള്ളം ശുദ്ധമല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം കുറെ പേര് പോയി കഴിഞ്ഞാൽ ശുദ്ധമാവും, അശുദ്ധമാവും.
അശുദ്ധമാവും.
ഇനി വളരെ ശുദ്ധ എന്ന് പറയുന്ന ഈ വലിയ നേതാക്കന്മാർക്ക് അത് അങ്ങനെ തന്നെ കുടിക്കാൻ പറയണ്ട, ഫിൽട്ടർ ചെയ്തിട്ടെങ്കിലും കുടിക്കാൻ പറഞ്ഞാൽ അവർ കുടിക്കുമോ?
കുടിക്കില്ല.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അത് ശുദ്ധമല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലേ? പിന്നെ സാധാരണഗതിയിൽ മനുഷ്യന്മാരുടെ ഒരു സ്വഭാവം ഞാൻ പറയട്ടെ. എന്റെ ബ്രദർ, കസിൻ ബ്രദർ പപ്പാട്ടൻ നല്ല നീന്തക്കാരൻ. അപ്പൊ ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട് പപ്പാട്ടിനോട്, ഏതെങ്കിലും ഒരാൾ കുളത്തിൽ കുറച്ച് സമയം നിന്നാൽ മൂത്രം ഒഴിക്കാണ്ടിരിക്കുമോ?
ആ.
എല്ലാവരും ഒഴിക്കും.
അതെ അതെ അതെ.
അത് സാധാരണ അറിയാണ്ട് പോവും. കാരണം ആ പ്രതലത്തിൽ നിൽക്കുന്ന സമയത്ത് അറിയാണ്ട് പോവും എല്ലാവർക്കും. അപ്പൊ ആലോചിച്ച് നോക്കുക, അവിടെ മുങ്ങുന്ന എത്ര പേരുടെ എത്ര അശുദ്ധങ്ങൾ അതിനകത്തൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മണ്ടത്തരാണ്. നല്ല ശുദ്ധമായിട്ട് അതിനെക്കുറിച്ച് ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കുംഭമേളക്ക് കമന്റേറ്റർ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ.
കുംഭമേളയെ കുറിച്ച് പലപ്പോഴും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതിന്റെ സയന്റിഫിക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ മിനിമം ആൾക്കാർ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ. അവിടെ കുറെ ആൾക്കാർ പോയിട്ട് ലഹളയാക്കി അതെല്ലാം നാശമായി.
ആ.
അതും VVIP ഒരാൾ പോകുന്നു എന്ന് വിചാരിക്കാം. ഇപ്പൊ പ്രൈം മിനിസ്റ്ററോ ഹോം മിനിസ്റ്ററോ പോകുന്നു എന്ന് വിചാരിക്കുക, അവരുടെ കൂടെ എത്ര സ്റ്റാഫ് ഉണ്ടാവുന്ന വിചാരം? പോലീസുകാരും സ്റ്റാഫും എല്ലാം കൂടി 200 ആൾ പോകുന്നുണ്ടാവും. ഈ 200 ആളും വെള്ളത്തിൽ പോവോ? ആ ഒരാളെ പോവുള്ളൂ. അപ്പൊ 200 പേരവിടെ പോയി എന്നുള്ളത് കൊണ്ട് 200 പേരും കുളിച്ചു എന്നെണ്ണം പറയാൻ പറ്റുമോ?
പോവുള്ളൂ.
ഇല്ല.
പറ്റില്ല.
അവിടെ തന്നെ മാല വിട്ടുകൊണ്ട് നടന്നിരുന്ന മൊണാലിസ ഒരു പ്രാവശ്യം പോലും അവിടെ കുളിച്ചിട്ടുണ്ടാവില്ല.
കുളിച്ചിട്ടില്ല. അത്
അവളും അവളുടെ ബന്ധുക്കളും എല്ലാരും കൂടി ഒരു 200 പേര് ചിലപ്പോൾ അവിടെ മാല വെക്കാൻ വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ പോകുന്ന 200 പേരിൽ പോലും ഒന്നോ രണ്ടോ പേരെ ചിലപ്പോൾ കുളിക്കുന്നുണ്ടാവുള്ളൂ.
കുളിക്കുണ്ടാവും.
അവിടെ പോകുന്ന പിന്നെ ഷൂട്ട് ചെയ്യാൻ പോകുന്നവര്, എബ്രോഡിൽ നിന്നൊക്കെ വരുന്ന കുറേ പേരില് ആകെ എബ്രോഡിൽ നിന്ന് ഇന്ത്യയിൽ സഞ്ചരിച്ചിട്ടുള്ളത് 2025 ഇപ്പൊ ഫെബ്രുവരി 23-ാം തീയതി വരെ 1.5 കോടി ജനങ്ങളെ വന്നിട്ടുണ്ടാവുള്ളൂ. ആ വന്നതിൽ 50,000 പേരെ അങ്ങോട്ട് പോയിട്ടുണ്ടാവുള്ളൂ. അവരെല്ലാരും കുളിക്കണമെന്നില്ല. അതിനകത്ത് 20,000 പേര് കുളിച്ചാൽ അത് TV-യിലും വരും, ന്യൂസിലും വരും, അഡ്വർടൈസ്മെന്റ് ആയിട്ടും വരും.
വരും.
ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പൊ ദേവീ ദേവന്മാരുടെ പിന്നാലെ പോക്കോ, ഇത്തരം മേളകളുടെ പിന്നാലെ പോക്കോ, അതൊന്നും ആവശ്യമുള്ളതല്ല. ഇപ്പൊ ഞാൻ പലയിടത്തും പോവാറുണ്ട്, പോവാറില്ല എന്ന് ഞാൻ പറയില്ല. ഇപ്പൊ ഓരോ ദിവസവും പല വീഡിയോകളും പല നിങ്ങൾ കാണും. പക്ഷെ അത് ഒരു ക്ലാസ്സിന് പോകുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവർ സാധാരണ നമ്മളോട് ചോദിക്കും അവിടെ പോകണം, അവിടെ കുറെ പ്രത്യേകതകൾ ഉണ്ടാവും, അത് നമ്മൾ കാണുക, അത് ഒരു ചരിത്രം പഠിക്കാൻ നമുക്ക് നല്ലതാണ്, അതിന്റെ ആർക്കിടെക്ചർ കാണുക, അതിന്റെ ഹിസ്റ്ററി കേൾക്കുക. അപ്പൊ അതൊക്കെ നിലനിൽക്കണമെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഡൊണേഷൻ കൊടുക്കേണ്ടി വരും, അത് അഡ്വർടൈസ് ചെയ്യേണ്ടി വരും, അതൊക്കെ മതി. അപ്പൊ നമുക്ക് ചുറ്റുമുള്ള, നമുക്കിഷ്ടമുള്ള, നമുക്കുള്ള ദേവദേവന്മാരുടെ, ഇപ്പൊ ഞാൻ നാട്ടിൽ പോയാൽ എന്റെ ദേവി ക്ഷേത്രത്തിലാണ് പോവുക.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് ഉത്സവത്തിന്റെ സമയമാണ്, അവർ ഡൊണേഷൻ ചോദിച്ചു. സാധാരണ നമ്മൾ പോകുമ്പോൾ നമ്മളോട് ചോദിക്കുമല്ലോ. നമ്മുടെ കുടുംബക്ഷേത്രം തന്നെയാണ്, എന്റെ അമ്മയുടെ പേരിലാണ് ഒരു ദിവസത്തെ അവിടുത്തെ ചെലവൊക്കെ ചെയ്യുന്നത്, ബാക്കി അമ്മയുടെ സിസ്റ്റേഴ്സിന്റെ പേരാണ് ഓരോ ദിവസവും ചെയ്യുന്നത്. അപ്പൊ ഞാൻ നോക്കിയ സമയത്ത് അവിടെ ഒരു പഴയൊരു മരമുണ്ട്, ആ മരത്തിന് ചുറ്റും തീരെ ഭംഗിയില്ലാണ്ടായിരിക്കണേ. അപ്പൊ ഞാൻ ഈ കമ്മിറ്റിക്ക് കാശ് കൊടുത്താൽ അവർ ചിലപ്പം ഏതെങ്കിലും സിനിമാക്കാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ടുകാരെയോ കൊണ്ടുവന്നിട്ട് അതിന് ചെലവാക്കുകയോ ചെയ്യാം. എനിക്കത് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഉടനെ തന്നെ ഒരു പെയിന്ററെ വിളിച്ചു, ഒരു കൽപ്പണിക്കാരനെ വിളിച്ചു. അത് കംപ്ലീറ്റ് ഭംഗിയായിട്ട് പെയിന്റ് ചെയ്ത് അതിനകത്ത് അതെന്റെ സംഭാവനയാക്കിയിട്ട് മാറ്റി. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഞാൻ അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എനിക്കെന്താണോ അവിടെ കൊടുക്കണം തോന്നുന്നത് അതാണ് ഞാൻ ചെയ്യുക. മനസ്സിലായോ? അപ്പൊ നമ്മൾ അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുക, അതിന്റെ ഭാഗമാകുക. അപ്പൊ അതിനൊന്നും എതിരല്ല നമ്മൾ. പക്ഷെ നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ അവരെങ്ങനെയാ ഉപയോഗിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അതിന് മുമ്പത്തെ വർഷം പോയ സമയത്ത് അവിടെ തന്നെ ഭക്ഷണം ഞാൻ കഴിച്ചു, ക്ഷേത്രത്തിൽ തന്നെ നിലത്തിരുന്നിട്ട് അന്ന് നമ്മുടെ വകയാണ്.
പറ്റില്ല. ആ ശരി.
അപ്പൊ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോകുമ്പോൾ ആ പോകുന്ന വഴിയിലൊക്കെ ചളിയായിരുന്നു, ക്ലീൻ അല്ല.
ആ ഹാ ഹാ.
അപ്പൊ ഞാൻ അപ്പൊ തന്നെ ആൾക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ടൈൽസ് ഇടാൻ എത്ര കാശ് വേണമെന്ന് ചോദിച്ചു. അപ്പൊ അവരൊരു തുക പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പൊ തന്നെ കാശ് എണ്ണി കൊടുത്തിട്ട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോഴത്തേക്കും ഇത് ടൈൽസ് ഉണ്ടാവണം. അത് നമ്മളങ്ങോട്ട് ചെയ്യിപ്പിക്കുക ചെയ്യാം. അതിന് കമ്മിറ്റി തീരുമാനമോ ആരെങ്കിലും അഭിപ്രായം പറയുമോ ഒന്നും ആവശ്യമില്ല. എനിക്ക് തോന്നുന്ന കാര്യം എനിക്കവിടെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും.
ശരി.
അപ്പൊ നമ്മള് ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ രാശി നോക്കിയിട്ട് ഇന്ന് അമ്പലത്തിൽ പോയിട്ട് ഇത്ര കാശ് കൊടുക്കണമെന്ന് പല ജ്യോതിഷികളും പറയാറുണ്ട്. അതൊക്കെ അർത്ഥമില്ലാത്ത സംഭവമാണ്. അങ്ങനെ നമ്മുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ ഭഗവാന്മാര്? അല്ല, അവർക്ക് നമ്മുടെ കാശൊന്നും ആവശ്യമില്ല,
അല്ല. അതെ.
നമുക്ക് അവരുടെ കാശൊന്നും ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ ഇരിക്കാൻ പലർക്കും പോയി അവിടെ ഭഗവാൻ ഇരിക്കാൻ ക്ഷേത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൂടി ഒരു സത്സംഗം കൂടാനും ഇത്തരം പഴയ ചിന്തകളൊക്കെ ഉണ്ടാക്കാനും നമുക്കൊരു ക്ഷേത്രം വേണമെങ്കിൽ അതിനെ പരിപാലിക്കണമെങ്കിൽ കുറച്ച് കോൺട്രിബ്യൂഷൻ എല്ലാവരും ചെയ്യണം. അതിനുവേണ്ടി വല്ലാത്ത അഡ്വർടൈസ്മെന്റ്.
ചെയ്യണം.
അപ്പൊ അതുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രം ഞാൻ ആകെ എന്റെ ജീവിതത്തിൽ എനിക്ക് എന്റെ ഓർമ്മയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഗുരുവായൂർ പോയിട്ടുണ്ടാവുള്ളൂ. ഇഷ്ടംപോലെ പ്രഭാഷണങ്ങൾക്ക് പോയാലും ചിലപ്പം പ്രഭാഷണം കഴിഞ്ഞിട്ട് നേരെ പോകും ക്ഷേത്രത്തിൽ പോവാറ്. അതുപോലെ പോണ്ട സമയത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഗർഭഗുഡിയുടെ തൊട്ട് മുന്നിലുള്ള ആ സ്റ്റെപ്പിന്റെ മുകളിൽ എനിക്ക് 2 മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എനിക്ക് VVIP treatment കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ ഞാനവിടെ അങ്ങനെ പോവാറില്ല. അതേ സമയത്ത് അവിടെ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ പാട്ടുകാരനെ അവിടെ കണ്ട സമയത്ത് ഞാൻ ചോദിച്ചു, ഇവിടെ ഉണ്ടാവോ കുറച്ച് സമയം രവിയേട്ടാന്ന് ചോദിച്ചപ്പോ ഇല്ല, ഞാൻ ഇപ്പൊ പോവാറുണ്ടോ. എന്നാ പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ 1 മണിക്കൂർ ചെലവഴിക്കാൻ നിന്ന് അദ്ദേഹത്തിന്റെ കൂടെ റൂമിൽ പോയിരുന്ന് അദ്ദേഹം പാടുന്ന പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ തിരിച്ചു പോയി അമ്പലത്തിൽ പോവാറ്.
മനസ്സിലായോ? അപ്പൊ പലപ്പോഴും നമ്മൾ അറിയേണ്ടത് നമുക്കിഷ്ടമുണ്ട്, നമുക്ക് തോന്നുന്നുണ്ട് എന്നുള്ളത്. ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടോ ഗുരുവായൂരിൽ പോയിട്ട് ഉരുളെന്ന് പറഞ്ഞിട്ട് ഉരുള കൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എത്ര പ്രാവശ്യം ഉരുണ്ടോ നോക്കിയിട്ടാണോ ഭഗവാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള സംഭവം തരുന്നത്? ഇത് വല്ല കോൺട്രാക്ട് ബേസിസിൽ ചെയ്യേണ്ട സംഭവമാണ്? അല്ല, അതിനൊന്നും അർത്ഥമൊന്നുമില്ല. നമുക്ക് മനസ്സിൽ തോന്നുന്നത് ചെയ്യാം.
ഞാൻ
അത് ആരും പ്രിസ്ക്രൈബ് ചെയ്തിട്ടാവരുത്.
നമ്മുടെ സന്തോഷം.
അതാരും ജ്യോതിഷി നോക്കിയിട്ട് ഇന്ന ഭഗവാന്റെ അടുത്ത് പോകണം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അയാൾ ഇഷ്ടമല്ലാത്ത ഒരു അവസ്ഥയിൽ അതിനേക്കാളും ഇഷ്ടമുള്ള പല ക്ഷേത്രങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ഏതാണോ മനസ്സിന് സമാധാനം, മനസ്സിന് സന്തോഷം കിട്ടുന്നത് അത് ചെയ്യുകയാണ് വേണ്ടത്.
അതെ, ഇങ്ങനെ ഇപ്പം ആൾക്കാരിങ്ങനെ ഓഫർ ചെയ്യുമല്ലോ, എനിക്ക് ഇത് നടന്നാൽ ഞാൻ ഇന്നത് തന്നേക്കാം, അങ്ങനെയുള്ള ഒരു
അതിലൊന്നും അർത്ഥമില്ല, അതിലൊന്നും അർത്ഥമൊന്നുമില്ല.
അങ്ങനെയൊക്കെ ഇതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ ശരിക്കും? ആ,
സാധാരണ അതിന് ഒരു വികട ശ്ലോകം പരിഹസിച്ചുകൊണ്ടുള്ള പണ്ടത്തെ ഒരു ശ്ലോകമുണ്ട്. വിശ്വാധീശ്വര രൂപയായിരം എനിക്ക് റൊട്ടിലങ്ങാൻ കിടന്ന് കിട്ടുകയാണെങ്കിൽ, എനിക്ക് 1000 റുപ്യ റൊട്ടിന്ന് കിട്ടുകയാണെങ്കിൽ ഭഗവാനെ ഞാൻ 500 റുപ്യ നിങ്ങൾക്ക് തരാമെന്ന്. അങ്ങനെ ഒരു കോൺട്രാക്ട് ചെയ്യേണ്ട സംഭവമാണോ ഭഗവാൻ? വിശ്വാസം കുറവായെങ്കിലോ തിരുവടിക്കുള്ളൂർ പിങ്കിച്ചാക്യമെടുത്തത് വാക്യത്തിനെ പിന്നെന്ത് പേടിക്കുവാനാണ്.
ഒരിക്കലും അല്ല,
എന്നാ നിങ്ങൾക്ക് വിശ്വാസമില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പറഞ്ഞ് തന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഭഗവാനെ 500 റുപ്യ അഡ്വാൻസ് ആയിട്ട് എടുത്ത് 500 റുപ്യ റോട്ടിൽ തന്നാൽ മതി. അങ്ങനെ നമ്മളൊരു സഹായിക്കുന്ന ഒരു കോൺട്രാക്റ്റിലുള്ള ആളാണോ ഭഗവാൻ? ഇപ്പൊ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പ്രൊമോഷൻ കിട്ടണം, പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോ വേറെ ആരോ ഇരിക്കുന്ന ഒരു സ്ഥലത്തിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പോകുന്നത്.
ഒരിക്കലും അല്ല. അതെ,
അപ്പൊ അയാൾ അതിനെ കൂടുതൽ ഡൊണേഷൻ കൊടുത്തിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ച് അയാൾക്ക് കിട്ടണ്ടേ? ഇങ്ങനെ ഭഗവാനെ മണിയടിച്ചിട്ടാണോ നമ്മൾ ചെയ്യേണ്ടത്?
കിട്ടണം.
എല്ലാം ഭഗവാൻ ചെയ്തോളൂ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാണ്ടിരിക്കേണ്ട പണി അങ്ങനെ ഒരു വിശ്വാസമില്ല. ഭഗവാനൊക്കെ നമ്മുടെ അടുത്ത ആൾ തന്നെയാണ്. പക്ഷെ അയാളെ നമ്മളെ സഹായിക്കുന്നു, ആവശ്യത്തിന് സഹായിക്കുന്നു ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ചെയ്യേണ്ട പണി കൃത്യമായിട്ട് ചെയ്താൽ ഭഗവാൻ എന്റെ കൂടെ വരും. ഞാൻ ഭഗവാന്റെ പിന്നാലെ പോകേണ്ട കാര്യമൊന്നുമില്ലാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
കർമ്മം നമ്മള് ചെയ്യേണ്ട കർമ്മങ്ങള് നന്നായി ചെയ്യുക, 100% ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന, അല്ലേ?
ഏറ്റവും വലിയ ഏനക്കേന പ്രകാരേണ യസ്യ കസ്യാപി ദേഹിനഃ സന്തോഷം ജനയത് പ്രജ്ഞ തദൈവം ഈശ്വര പൂജനം.
അങ്ങനെ
എന്ത് എവിടെ എങ്ങനെ എപ്പോ ചെയ്തു എന്നൊന്നും വിചാരിക്കരുത്. എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന സന്തോഷമാണ് നമ്മുടെ മോക്ഷം. അതിന് നമുക്ക് ഭഗവാൻ ഒരുക്കുന്നതാണ് ഭഗവാൻ എന്ന് പറയുന്ന എന്റെ കൂടെയുള്ളത്. അതിൽ പകുതി ഭഗവാൻ ഞാനും പകുതി ഭഗവാൻ എന്റെ ഗുരുക്കന്മാരും എന്റെ പിതാമഹന്മാരും എന്റെ പൂർവികന്മാരുമാണ്.
അത്
അതിന്റെ കൂടെ ഈശ്വരന്റെ സങ്കല്പം എന്ന് പറയുന്ന എന്റെ ഉള്ളിലേക്ക് നടക്കുന്നത് ഏതോ ഒരു ശക്തിയാണ്. ആ ശക്തിയാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള തോന്നൽ എനിക്കുണ്ടായാൽ മതി. അതിൽ സ്വാർത്ഥത ഇല്ലാതിരുന്നാൽ മതി. എനിക്ക് വേണ്ടി ചെയ്തു എന്നൊരു തോന്നലുണ്ടാവുമ്പോൾ ആ സ്വാർത്ഥതയൊക്കെ എന്റെ സ്വാർത്ഥതയായിട്ട് മാറും. ഇന്നലെ ഭഗവത്ഗീതയില് 4-ാം അധ്യായത്തില് ഈ ഭാഗമാണ് പറഞ്ഞത്.
ഓക്കെ, അത് വരും. ഇപ്പൊ 23-ാമത്തെ എപ്പിസോഡ് കണ്ടാണ് ഇട്ടിരിക്കുന്നത്. 24, 25, 26 കുറെ ഇടാൻ ബാക്കിയുണ്ട്. അപ്പൊ അത് വരുമ്പോ ഈ നാലാമത്തെ അധ്യായത്തിലൊക്കെ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും സാധിക്കുമെന്ന് വെച്ചാൽ പറ്റില്ല. ചിലർക്ക് രാജസിക, താമസിക, സാത്വിക സ്വഭാവങ്ങളുള്ളവർക്ക് വ്യത്യസ്തമായിട്ടുള്ള തരത്തിലാണ് ഉണ്ടാവുക. എന്ന് രാജസികമല്ല DrTPS എന്ന് പറയാൻ പറ്റില്ല. ദേഷ്യം പിടിക്കേണ്ടടുത്ത് കൃത്യമായിട്ട് ദേഷ്യം പിടിക്കാനും, വഴക്ക് പറയേണ്ടടുത്ത് പറയാനും, സാത്വികമാവേണ്ടടുത്ത് സാത്വികമാവാനും, എന്ത് പറഞ്ഞാലും ശ്രദ്ധിക്കാണ്ടിരിക്കുന്ന താമസിക സ്വഭാവവും ഒക്കെ ഉണ്ടാവും. നമ്മൾ ആര് ആരെടുത്ത് എന്നുള്ളത് റിഫ്ലക്ഷനാണ്, നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതിനനുസരിച്ചിട്ടാണ്. ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട് ചില ആൾക്കാർ, ഓ Saritha എന്തെങ്കിലും എഴുതിയിരിക്കും, എനിക്ക് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായി, അത് DrTPSനോട് പറഞ്ഞു എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒട്ടനെ അതിനകത്ത് Saritha യെ വിളിച്ച് സംസാരിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ, അതിന് ഇന്നതൊക്കെ ചെയ്താൽ മതി നിങ്ങൾ പറഞ്ഞു തരും. മനസ്സിലായോ? മിസ്ഗൈഡ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടാവും. നമുക്ക് ആരാന്നൊന്നും കൃത്യമായിട്ട് പറയാം. അങ്ങനെ ഉണ്ടാവുന്ന ഒരു 100 പേരിൽ 50 പേരെ ഒഴിവാക്കിയിട്ടാണ് ചിലരെ ഞാൻ അതിനകത്ത് ചേർക്കുന്നത്. മനസ്സിലായോ? അത് നമുക്കും തരും. നമുക്കും കുറെ ഇങ്ങനെയല്ല പറയേണ്ടിരുന്നത്, ഇങ്ങനെയാണ് പറയേണ്ടിരുന്നത്, ഇതെന്തിനാ അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അഡ്വൈസ് ചെയ്യുന്ന എത്രയോ മെസ്സേജ് വരുന്നറിയോ ഓരോ ദിവസം. അപ്പൊ ഞാൻ പറയും, എനിക്ക് പറയാൻ തോന്നുന്നു ഞാൻ പറയുന്നു, നിങ്ങൾക്ക് പറയാൻ തോന്നുന്നു നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, എന്നിട്ട് അവസാനം പറയുകയും ചെയ്യും, ഇതൊന്നും പറയാൻ ഞാനല്ല, അത്രയൊന്നും എനിക്ക് അറിവില്ല എന്നറിയാം, എന്നാലും ഞാൻ പറയുന്നതാണ് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്നതെന്നൊക്കെ പറയും. ഇതൊക്കെ എത്രയോ പ്രാവശ്യം കേൾക്കുന്ന, നല്ല വഴക്ക് പറയുന്നവരും ഉണ്ടാവും, കുറ്റം പറയുന്നവരും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ സർവ്വസാധാരണ. നമ്മളത് കേൾക്കുക, അതങ്ങോട്ട് വിടുക, നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്യണു അത്ര. അപ്പൊ അതുകൊണ്ട് കുറെ പേര് പറയും ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ നിങ്ങൾ വലിയ ഗുണം കിട്ടും. അങ്ങനെ പണ്ട് ഞാൻ ഡൽഹിയിലൊക്കെ പ്രഭാഷണം നടക്കാൻ പോകുമ്പോ എന്റെ ഡ്രൈവർ രാജു ക്രിസ്ത്യനായിരുന്നു. അയാൾ പറഞ്ഞു, ഞാൻ പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ റോഡ് സൈഡിൽ ധാബേന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഒക്കെ അയാൾ കണ്ടിട്ടുണ്ട്.
ആഹാ.
എന്നിട്ട് അയാൾക്കുള്ള കൂലി ഞാനാ കൊടുക്കാറ്, അയാളുടെ വണ്ടിക്കാശ് ഞാൻ കൊടുക്കാറുണ്ട്.
ആ.
അപ്പൊ അയാൾ പറയും, അവിടെ പോയിട്ടൊന്നും കിട്ടിയില്ല മാഷെ. ഞാൻ പറഞ്ഞു, അതിനല്ലല്ലോ ഞാൻ പോകുന്നത്, നമ്മുടെ ഒരു വഴിപാടായിട്ട് പോകുന്നല്ലേ മാഷെ, നമ്മുടെ കൂടെ വാ പള്ളിയിലേക്ക്, എത്ര കാശുണ്ടാക്കാന്നറിയോ? എത്രയോ ആൾക്കാരങ്ങനെ പറയാറുണ്ട്. മനസ്സിലായോ? അപ്പൊ ഒരു നന്ദിയും ഇല്ലാത്ത കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ നന്ദി കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, എനിക്ക് സന്തോഷം കിട്ടുന്നു, ഞാൻ ചെയ്യുന്നു അത്ര. ഇപ്പൊ പലരും അങ്ങനെയാണ്.
ശരി.
ഇപ്പം ഞാൻ Saritha യോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ ആരോട് സംസാരിക്കുമ്പോഴോ നമ്മൾ പറയാറുള്ളത് എന്നെ കാണണമെന്ന് ആഗ്രഹമൊന്നും വേണമെന്നില്ല, എന്നെ കാണണമെന്നില്ല എന്ന് തന്നെ ഞാൻ പറയാറുണ്ട്. പക്ഷെ കുറേ പേര് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായത് കൊണ്ടൊന്നല്ല ഞാൻ തിരുവനന്തപുരത്ത് വന്നത്. വേറൊരാൾക്ക് എന്നെ കൊണ്ട് ആഗ്രഹമുണ്ട്, ഞാൻ വേണം അവിടെ താമസിക്കണം എന്നൊക്കെ തോന്നി എന്നോട് പറഞ്ഞു. അതിൽ കറക്റ്റായിട്ട് ഇതെല്ലാം കൂടി ഒത്തു വന്നപ്പോ നമ്മൾ അങ്ങോട്ട് വരുന്നു എന്ന് മാത്രം.
ഒത്തുവന്നു.
ഇപ്പൊ ആലപ്പുഴയില് ഇന്നലെ വരെ എനിക്കറിയില്ല ഞാൻ ആലപ്പുഴ വരുന്നത്. പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് ക്ലാസ് എടുത്തിരുന്ന ഇൻസ്പയർ ലേണിംഗ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുകാർ കുറേ വർഷമായിട്ട് എന്നെ വിളിക്കാറില്ല.
കുറെ വർഷമായിട്ട് എന്നെ വിളിക്കാറില്ല. പക്ഷെ ഇപ്പൊ വിളിച്ചു. ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു ആലപ്പുഴയിൽ ക്ലാസ്. കഴിഞ്ഞ 2 വർഷം മുമ്പ് വിളിച്ചിരുന്നു. ആ സമയത്തും ചില അന്ന് പള്ളിക്കത്തോട് വന്ന സമയത്തും കോട്ടയത്തുള്ള ചില ആൾക്കാരെന്നെ കാണാൻ വന്നിരുന്നു. അപ്പൊ അവരൊക്കെ ഇടക്കിടയ്ക്ക് എന്നെ വിളിക്കും ചിലപ്പോ.
ഇത് പ്രോപ്പർ ആലപ്പുഴയാണോ മാഷെ?
അത് മിക്കവാറും ആലപ്പുഴ സിറ്റി തന്നെ.
ആ, അപ്പം എന്റെ വീട് അവിടെയാണ്.
ഞാൻ കുറെ വന്നിട്ടുള്ളത് ആലപ്പുഴ, ആലപ്പുഴ ഇഷ്ടം പോലെ വന്നിട്ടുള്ളത്.
ആലപ്പുഴ. ആ
ആലപ്പുഴയും കോട്ടയമൊക്കെയാണ് എന്റെ ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ നടന്നിട്ടുണ്ടാവുക. കണ്ണൂരൊന്നും അങ്ങനെ അധികം ക്ലാസ് എടുക്കാനും അങ്ങനെ ഒരു സാധാരണ സ്വഭാവം അവർക്കില്ല.
ആ ആ ആ.
തിരുവനന്തപുരത്തും വളരെ കുറവാണ്. മിക്കവാറും ആലപ്പുഴ കോട്ടയം തന്നെയാണ് കേരളത്തിൽ നോക്കിയാൽ. പിന്നെ കേരളത്തില് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സ്ഥിരമായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. കുറേ സ്കൂൾസിലും കോളേജുകളിലും കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ആ ആ. ആലപ്പുഴയില് ഏപ്രില് മാഷ് വരുന്നുണ്ടല്ലേ?
ഏപ്രിൽ 22, 21 തീയതികളിലാണ് വിളിച്ചിരിക്കുന്നത്.
ആ ആ.
സാധാരണ വരുമ്പോ ഒന്നോ രണ്ടോ ദിവസം കൂടി കൂടെ ഒക്കെ എക്സ്ട്രാ താമസിക്കും.
ആലപ്പുഴ എന്തായാലും ഞാൻ വരും.
കാണാം.
ആ, ശരി മാഷേ, സന്തോഷം.
അല്ല, ഈ ഒരു ഡിസ്കഷൻ ആണെങ്കിൽ ചിലപ്പോൾ ഗ്രൂപ്പിലിട്ടിട്ട് നമുക്ക് എല്ലാവർക്കും ചേരാമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ആ ഒരു അസുഖം മാത്രം പറയുന്ന സമയത്ത് അങ്ങനെ ആക്കാം. ഇത് അങ്ങനെ ഇടാലോ അല്ലെ യൂട്യൂബില്?
ഇടാം.